പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഏതാണ്ട് 28 വർഷം പിന്നിട്ട ശുശ്രൂഷാ ജീവിതത്തിൽ ഇപ്രകാരം ഗൗരവമുള്ളതും സങ്കീർണത ഉള്ളതുമായ ഒരു സന്ദേശം ആദ്യമായിട്ടാണ് പങ്കുവയ്ക്കുന്നതെന്ന് പറയാം. തീർച്ചയായും ഈ വീഡിയോയെക്കുറിച്ച് വിവിധങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടാകും എന്നത് തീർച്ചയാണ്. അപ്രകാരമുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കമൻറ്റുകളായി ഇതിൽ രേഖപ്പെടുത്തുന്നതും സന്തോഷമേ ഉള്ളൂ. മറ്റൊന്നുമല്ല സംസാരിക്കാൻ വേണ്ടിയുള്ളത്, നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ വിട്ടുപിരിഞ്ഞു, സ്വർഗീയ യാത്രയിലേക്ക് നീങ്ങി. ഇനി ഒരു പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ആഗ്രഹത്തിലും പ്രാർത്ഥനയിലുമാണ് തിരുസഭ. തീർച്ചയായിട്ടും ഈശോയെയും തിരുസഭയെയും അഗാധമായി സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഓരോരുത്തരും ഹൃദയം നുറുങ്ങി വളരെ തീക്ഷ്ണമായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടുന്ന സമയമാണ് ഇനിയുള്ളത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ഔദ്യോഗികമായ ശുശ്രൂഷകളിലേക്ക് സഭ നീങ്ങുമെന്ന് നമുക്കറിയാം. സാധാരണയായി മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് കർദിനാൾ സംഘത്തിലാണ് നമുക്കറിയാം. എന്നാൽ അങ്ങനെയല്ലാതെയും ഒരു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത തിരുസഭയിലുണ്ട് എന്നുള്ളത് ഒരുപക്ഷെ പലർക്കും അറിവില്ലായിരിക്കും. മാമോദീസ സ്വീകരിച്ച് കത്തോലിക്ക വിശ്വാസം ജീവിക്കുന്ന തിരുസഭയിലെ ഏതൊരു പുരുഷനും മാർപ്പാപ്പയാകാനുള്ള അവകാശവും അതിനുള്ള സാധ്യതയും ഉണ്ട് എന്നതാണ് സഭയുടെ വിശ്വാസം. അങ്ങനെ കർദിനാളന്മാരല്ലാതെ, മെത്രാൻ പോലുമല്ലാതെ മാർപ്പാപ്പ സ്ഥാനത്തേക്ക് വന്ന വ്യക്തികൾ സഭയിലുണ്ട് താനും. അത്തരമൊരു സാഹചര്യം പരിശുദ്ധാത്മാവിൻ്റെ, എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്, പരിശുദ്ധാത്മാവിൻ്റെ വളരെ പ്രത്യേകമായ ഇടപെടലിൻ്റെ ഭാഗമാണ് അങ്ങനെയുള്ള കാര്യവും നമുക്ക് തീർച്ചയാണ്. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ കർദിനാളല്ലാത്ത, മെത്രാനല്ലാത്ത, വൈദികനല്ലാത്ത അൽമായരെ മാർപ്പാപ്പയായി ഉയർത്തി സഭയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ, ശുശ്രൂഷിക്കുവാൻ ഈശോയ്ക്ക് കഴിയും. എന്ന് മാത്രമല്ല, യൂറോപ്പിൽ നിന്നല്ല, ഏഷ്യയിൽ നിന്ന്, ഭാരതത്തിൽ നിന്ന്, കേരളത്തിൽ നിന്ന് പോലും ഒരു അൽമായനെ മാർപ്പാപ്പയായി ഉയർത്തുവാൻ ദൈവത്തിന് സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ടാണ് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയട്ടെ. ഈ വീഡിയോ കേൾക്കുന്നവർ നിങ്ങൾക്ക് പരിചയമുള്ള അഭിമന്യ പിതാക്കന്മാർക്കും വൈദികർക്കുമൊക്കെ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അതുപോലെ അഭിമന്യ ക്ലീമിസ് പിതാവിനും അഭിമന്യ കൂവക്കാട് പിതാവിനും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഒരടുപ്പമോ സ്വാതന്ത്ര്യമോ ഉള്ളവർ അല്ലെങ്കിൽ സാഹചര്യമുള്ളവർ തീർച്ചയായിട്ടും ഇത് ലഭിക്കുമ്പോൾ തന്നെ അവർക്കൊന്ന് ഷെയർ ചെയ്യുമായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നവരെ ഓർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് സാധ്യമല്ല എങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരിലൂടെയെങ്കിലും അവരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഇത് സാധിച്ചിരുന്നെങ്കിലെന്നും ഏറെ ആഗ്രഹിക്കുകയാണ്. ഇനി പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, പ്രാർത്ഥനാപൂർവ്വം കേൾക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നല്ലതണ്ണി എന്ന സ്ഥലത്ത് ഒരു വനത്തിൽ 30 വർഷത്തോളമായി 3 യുവാക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ ഇത് കേൾക്കുന്ന ചിലർക്കെങ്കിലും അറിയാം. അവർ 3 പേരായിട്ട് തുടങ്ങിയെങ്കിലും ഇപ്പോൾ അവിടെ ഏതാണ്ട് 7 പേര് ഉണ്ട്. എന്ന് മാത്രമല്ല, അവിടെ പ്രാർത്ഥിച്ചൊരുങ്ങി 2 പേർ വൈദികരായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുമുണ്ട്. ഇവർ വളരെ വിദ്യാഭ്യാസമുള്ള വ്യക്തികളാണ്. ഏതാണ്ട് 25 വയസ്സോളം പ്രായമുള്ള സമയത്താണ് അവർ ഇപ്രകാരമുള്ളൊരു മലമുകളിലേക്ക് വന്ന് അവിടെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിച്ചത്. തനിച്ചുണ്ടാക്കിയ ചെറുകുടിലിൽ തന്നെയൊക്കെ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കറണ്ടോ ഫോണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സൗകര്യമില്ലാത്ത രീതിയിൽ തീർത്തും ദരിദ്രവും ലളിതവുമായ ഒരു സാഹചര്യത്തിൽ വളരെ തണുപ്പ് പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ വളരെ തണുപ്പ് നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ ദിവസവും ഒരു 3 കിലോമീറ്ററോളമൊക്കെ യാത്ര ചെയ്ത് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഒരു സന്യാസഭയിൽ വൈദിക വിദ്യാർത്ഥികളായിരുന്ന സമയത്ത് ദൈവശാസ്ത്ര പഠനം കഴിഞ്ഞപ്പോൾ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ആധ്യാത്മികത കൂടുതൽ ആഴത്തിൽ ജീവിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി, ഈശോയെ കൂടുതൽ തീക്ഷ്ണമായി സ്നേഹിക്കണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടി അവർ സെമിനാരി വിടുകയും പിന്നീട് ഈ മലമുകളിലെത്തി തീക്ഷ്ണമായ പ്രാർത്ഥനയിലും ആധ്യാത്മികതയിലും അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്. കേരള സഭയിലെ പല അഭിമന്യ പിതാക്കന്മാർക്കും ഇവരെ നേരിട്ടറിയാവുന്നതാണ്. അവരിൽ ചിലർ അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അനേകം വൈദികരും സമർപ്പിതരും അറിയപ്പെടുന്ന പല ധ്യാനഗുരുക്കന്മാരുമൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇന്ന് ശ്രദ്ധിക്കുകയായിരുന്നു, കേരളത്തിൽ അറിയപ്പെടുന്നൊരു ധ്യാനഗുരുവായ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ കഴിഞ്ഞ ദിവസം വിദേശത്ത് ചെന്നപ്പോൾ വിദേശത്തുള്ള ഒരു രാജ്യത്ത് ആ രാജ്യത്തുള്ളവരോട് ഈ ഗ്രൂപ്പിനെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അങ്ങനെ കേരള സഭയിലും കേരളത്തിലും ഭാരതത്തിലും ഒരുപക്ഷെ ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പായിട്ട് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ലോകവും തിരുസഭയും, പക്ഷേ സഭയിലെ പല ശുശ്രൂഷകർ പോലും വളരെയേറെ സുഖലോലുപതയുടെയും അങ്ങനെ ലൗകികമായ കാര്യങ്ങളുടെയൊക്കെ പുറകെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ദൈവം പ്രത്യേകമായി കരുണ തോന്നി കൃപ ചെയ്ത് ഇപ്രകാരം ഒരു കൂട്ടായ്മയെ സഭയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്നത് വളരെ സന്തോഷപൂർവ്വം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഓർമ്മിക്കുകയാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അഭിമന്യ പിതാക്കന്മാർ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു പ്രത്യേകം സവിശേഷമായ ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഒരു മാർപ്പാപ്പയെ ലഭിക്കുവാൻ വേണ്ടി ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഗ്രൂപ്പിനെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവം പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിനെ, ഈ ഗ്രൂപ്പിൽ നിന്ന് ആരെങ്കിലും ഒരാളെ അതിനുവേണ്ടി പരിഗണിക്കുന്നത് നല്ലതായിരിക്കുമെന്ന ഒരു അഭിപ്രായം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, സാധാരണയായി കർദിനാൾമാരുടെ സംഘത്തിൽ നിന്നാണ് നമുക്ക് പിതാക്കന്മാരെ ലഭിക്കുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ അല്ലാത്ത പ്രത്യേകമായ സാഹചര്യത്തിൽ അങ്ങനെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ സഭയുടെയും വളരെ പ്രത്യേകമായ ഈ ഒരു കാലഘട്ടത്തിൽ വിശുദ്ധ പിന്നെ ഫ്രാൻസിസിൻ്റെ ചൈതന്യത്തിൽ സഭയെ നയിച്ച ഫ്രാൻസിസ് പിതാവിൻ്റെ തുടർച്ചയായി ഇപ്രകാരം ഒരു ചൈതന്യമുള്ള തീക്ഷ്ണമായി ജീവിക്കുന്ന ആ ഗ്രൂപ്പിൽ നിന്ന് ആരെങ്കിലും തിരഞ്ഞെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആകട്ടെ എന്നുള്ള ഒരു ചിന്തയാണ് ഈ വീഡിയോ ചെയ്യുന്നതിന് പുറകിലുള്ളത്. ഈ വീഡിയോ കാണുന്ന അനേകർ ആ സ്ഥലത്ത് പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തുമാത്രം വാസ്തവമാണ് എന്ന്. അവരുടെ ലാളിത്യം, തീക്ഷ്ണമായ ആധ്യാത്മികത, സർവോപരി സ്നേഹം നിറഞ്ഞുള്ള ആ ജീവിതശൈലി വിശുദ്ധ പത്രോസിന് ഉണ്ടായിരിക്കണമെന്ന് ഈശോ ഏറ്റവും ആഗ്രഹിച്ച കാര്യം സ്നേഹമാണെന്ന് നമുക്കറിയാം. എല്ലാവരേക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനുള്ള ശേഷിയും ആഗ്രഹവും ദാഹവുമാണ് പേപ്പസിക്കുള്ള ഏറ്റവും വലിയ യോഗ്യത എന്ന് നമുക്കറിയാം. അപ്രകാരമൊക്കെയുള്ള ഒരു കൃപ ദൈവം നൽകി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പായിട്ട് ഇതിനെ അനേകർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല. ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ തന്നെ കമൻസ് നൽകുക, നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കുക, ഈ ഞാനീ പറഞ്ഞ കാര്യം എന്തുമാത്രം വാസ്തവമാണ് എന്നതിനെക്കുറിച്ച്. എന്തായാലും ഈ വിഷയങ്ങളെല്ലാം ദൈവത്തിന് പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ സാധിക്കുന്ന പോലെ ആ പറഞ്ഞ വ്യക്തികളിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തിനും തിരുസഭയുടെ വളർച്ചയ്ക്കുമായി ഈ സന്ദേശം വളരെ സ്നേഹപൂർവ്വം എളിമയോടെ സമർപ്പിക്കുകയാണ്. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.